അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാമേശ്വരത്താണ്. നമുക്കറിയാം, രാമേശ്വരം എന്ന് പറയുന്നത് പുരാണവുമായിട്ട് ഒത്തിരി ബന്ധമുള്ള ഒരു സ്ഥലമാണ്. 13,224.22 ഏക്കറിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ക്ഷേത്രത്തിൻ്റെ ഒരു വിസ്തീർണം എന്ന് പറയുന്നത് 15 ഏക്കറാണ്. 15 ഏക്കറിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാമേശ്വരത്ത് നമ്മൾ മലയാളികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യം, നമുക്ക് വന്നു കഴിഞ്ഞാൽ വൃത്തിയുള്ള ഒരു റൂമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത് നമുക്ക് കടലിൻ്റെയൊക്കെ പരിസരത്ത് തന്നെ നമുക്ക് നല്ലൊരു വൃത്തിയുള്ളൊരു റൂം കിട്ടി. ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നത്. ഒന്ന് എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൊച്ചും അടങ്ങുന്ന ഒരു ഫാമിലി, പിന്നെ ഞാനും എൻ്റെ വൈഫും അമ്മയും കൊച്ചുമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു AC room തന്നെയാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നമുക്ക് അത്യാവശ്യം വൃത്തി ഉണ്ടാകണം, ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റൂം എടുക്കുകയുള്ളൂ. മെയിനായിട്ട് നമ്മൾ നോക്കുന്ന കാര്യവും അതാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു ബാത്റൂമും അത്യാവശ്യം വൃത്തിയുള്ള നല്ല വൃത്തിയുള്ള റൂമൊക്കെയാണ്. ഒത്തിരി പൈസയും ആയില്ല, കാരണം ഒരു 1000 രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഒരു റൂം കിട്ടി. കാരണം അത് വിത്ത് AC-യിലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ നമുക്ക് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി നേരെ നമ്മൾ ചെന്നിട്ട് അഗ്നിതീർത്ഥത്തിൽ കുളിച്ച് വേണം നമുക്ക് ബാക്കി 22 തീർത്ഥക്കുളത്തിലും കുളിക്കേണ്ടത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്ര നമ്മളിവിടുന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരമ്മ അതിൻ്റെ വാതിക്കലൊരു കോലം വരയ്ക്കുന്നത് കണ്ട് ദൈവികമായിട്ട് ഇവിടുത്തെ ഒരു കാര്യം, ഇവിടെ നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെയില്ല, ശരിക്കും ദൈവികമായിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ അവരുടെ വീടിൻ്റെ വാതിക്കൽ തൂത്ത് വൃത്തിയാക്കി വെള്ളമൊക്കെ തളിച്ച് ഒരു കോലം വരക്കുക എന്നുള്ളത് അവരുടെ ഒരു ആചാരമാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്ന് വീഡിയോയിൽ പകർത്തിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. രാമായണകാല ചരിത്രത്തോട് ബന്ധമുള്ള രാമേശ്വരം ഭാരതീയ സംസ്കാരത്തിൻ്റെ പര്യായമായി നിലനിൽക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട. കിഴക്കേ നടയിലൂടെയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തേക്ക് കയറേണ്ടത്. പക്ഷേ നമ്മൾ അഗ്നിതീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷം നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പറ്റില്ല. അതിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ നമ്മൾ വടക്കേ നടയിൽ ചെന്നിട്ട് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ 22 തീർത്ഥക്കുളത്തിൽ നമ്മൾ കുളിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ കുളിച്ച് നമ്മൾ ഈറനോടെ അമ്പലത്തിനകത്തേക്ക് കയറാനും സാധിക്കത്തില്ല. അപ്പോൾ അവിടെ കുളിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് വടക്കേ നടയിൽ ചെല്ലേണ്ടതുണ്ട്. രാമേശ്വരം ക്ഷേത്രത്തിലെ തീർത്ഥക്കുളങ്ങൾ വളരെ പവിത്രങ്ങളും മഹത്വമേറിയതുമാണ്. ഈ പുണ്യഭൂമിയിൽ 53 തീർത്ഥക്കുളങ്ങളാണ് ഉള്ളത്. ഇതിൽ ക്ഷേത്രത്തിനകത്ത് 22ഉം പിന്നെ ക്ഷേത്രത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലായി 31ഉമാണുള്ളത്. അങ്ങനെ 53 തീർത്ഥക്കുളങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിൽ ശരിക്കും ഭക്തർ 22 തീർത്ഥക്കുളത്തിൽ മാത്രമാണ് കുളിക്കാറുള്ളത്.
ആ 22 തീർത്ഥക്കുളം ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. വടക്കേ നടയിലേക്ക് പോകുന്ന വഴി നമുക്ക് ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമ്മുടെ എന്തെങ്കിലും പേഴ്സോ ബാഗുകളോ ചെരുപ്പുകളോ എന്തെങ്കിലും സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് സൂക്ഷിക്കാം. ഇതിനകത്തേക്ക് മൊബൈൽ ഫോൺ വീഡിയോസൊന്നും അലൗഡല്ല. അതുകൊണ്ട് മൊബൈൽ നമുക്ക് കയ്യിൽ വെക്കാം, പക്ഷേ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് കുളിക്കണമെങ്കിൽ ഒരാൾക്ക് 25 രൂപയുടെ ഒരു പാസ് എടുക്കണം. അതുകൂടാതെ ഇവിടെ നിൽക്കുന്ന ഓരോ ചേട്ടന്മാരുണ്ട്. ഇവരുടെ കയ്യിൽ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നമുക്ക് പേഴ്സണലി നമുക്ക് അവരെ കൊണ്ടുപോകണമെങ്കിൽ ഒരാൾക്ക് 400 രൂപ 500 രൂപയൊക്കെ വേണ്ടി വരും. അതല്ലാതെ നമുക്ക് 25 രൂപയുടെ പാസ് എടുത്താൽ നേരെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ കിണറിൻ്റെ, ഇപ്പോൾ കുളങ്ങളെല്ലാം കിണറാണ്, കിണറിൻ്റെ സൈഡിൽ ഒരാളുണ്ടാവും. അദ്ദേഹം അവിടുന്ന് ആ കുളത്തിൽ നിന്ന് തീർത്ഥജലം എടുത്ത് നമ്മളുടെ മേത്ത് ഒഴിച്ചു തരും. അങ്ങനെയും കുളിക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ക്ഷേത്ര മതിൽ കെട്ടിനകത്തുള്ള 22 പവിത്ര തീർത്ഥങ്ങൾ എന്ന് പറയുന്നത് മഹാലക്ഷ്മി തീർത്ഥം, സാവിത്രി തീർത്ഥം, ഗായത്രി തീർത്ഥം, സരസ്വതി തീർത്ഥം, സേതുമാധവ തീർത്ഥം, ഗന്ധമാദന തീർത്ഥം, ഗവാക്ഷ തീർത്ഥം, കവായ തീർത്ഥം, നളതീർത്ഥം, നിളതീർത്ഥം, ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ബ്രഹ്മഹത്യാ വിമോചന തീർത്ഥം, സൂര്യതീർത്ഥം, ചന്ദ്രതീർത്ഥം, ഗംഗാതീർത്ഥം, യമുനാ തീർത്ഥം, ഗായത്രി തീർത്ഥം, ശിവതീർത്ഥം, സത്യമിത്ര തീർത്ഥം, സർവതീർത്ഥം, കോടിതീർത്ഥം. ഇങ്ങനെ 22 തീർത്ഥങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ എല്ലാ തീർത്ഥത്തിനും ഓരോ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ഒക്കാത്തത് കൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ നമ്മളിപ്പോൾ നടന്നു പോകുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇടനാഴി. ആ ഇടനാഴിയിലെ തൂണുകളുടെയൊക്കെ ഓരോ ഭംഗിയും അതിൽ കൊത്തി വെച്ചിരിക്കുന്ന ശില്പങ്ങളുടെ ഭംഗിയും എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഒറ്റ തൂണയിലാണ് ഇതെല്ലാം പണിത് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
രാമായണകാലം മുതൽ നിലനിൽക്കുന്ന ഈ ക്ഷേത്രം AD 12-ാം ശതാബ്ദം വരെ ഓലമേഞ്ഞതായിരുന്നു.
12-ാം നൂറ്റാണ്ടിൽ ലങ്കയിലെ പരാക്രമബാഹു എന്ന രാജാവ് തൃക്കോവിലിൽ മൂലസ്ഥാനം സ്ഥാപിച്ചുവെന്നതിൻ്റെ രേഖയും ലഭ്യമാണ്. ക്ഷേത്ര പുരോഗതിക്ക് ദേവക്കോട്ട നഗരത്താർ വിഭാഗം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ തെക്കേ ഇടനാഴി രാമനാഥപുരം രാജാവ് തിരുമലൈ സേതുപതി അവറുകളാൽ നിർമ്മിക്കപ്പെട്ടു. 18-ാം ശതാബ്ദത്തിൽ മുത്തുരാമലിംഗ സേതുപതി വിശ്വവിഖ്യാതമായ മൂന്നാം ഇടനാഴി നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകി. തൃക്കോവിൽ ഉയർന്ന ബലവത്തായ ചുറ്റുമതിലുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. മതിലിന് കിഴക്ക് പടിഞ്ഞാറ് 865 അടിയും തെക്ക് വടക്ക് 657 അടിയും നീളമുണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറും പ്രവേശന ദ്വാരങ്ങളിൽ ഗംഭീരമായ ഗോപുരങ്ങൾ അലങ്കരിക്കുന്നു. വടക്ക് തെക്ക് വളരെ പ്രാധാന്യം നൽകി ദീർഘമായ ഇടനാഴികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇടനാഴികളുടെ ഇരുവശങ്ങളിലും 5 അടി ഉയരത്തിൽ കെട്ടി ഉയർത്തിയിട്ടുള്ള വിശാലമായ മേടയുടെ മുകളിൽ ഉറച്ച തൂണുകളിൽ ഇടനാഴികൾ സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തെക്ക് വടക്ക് ഇടനാഴികൾ ഓരോന്നും 640 അടി നീളവും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴികൾ ഓരോന്നും 400 അടി നീളവും ഉൾ ഇടനാഴികൾ ഓരോന്നും 244 അടിയും തെക്ക് വടക്ക് 352 അടിയും നീളമാണുള്ളത്. ഓരോ ഇടനാഴിയുടെയും വീതി 15.5 അടി മുതൽ 17 അടി വരെയാണുള്ളത്. ക്ഷേത്രസന്നിധിക്ക് ചുറ്റും പ്രത്യേക ഇടനാഴികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഇടനാഴികൾ ഓരോന്നും തെക്ക് വടക്ക് 172 അടിയും കിഴക്ക് പടിഞ്ഞാറ് 117 അടിയും നീളമുള്ളതാണ്.
വീതി 14.5 അടി മുതൽ 17 അടി വരെയുണ്ട്. ഇപ്രകാരം ക്ഷേത്രത്തിനുള്ളിലെ ഇടനാഴികൾ ആകെ നീളം 3850 അടിയാണ്. 1215 തൂണുകളാണ് ഇടനാഴികളെ താങ്ങി നിർത്തുന്നത്. തൂണുകളുടെ ഉയരം അടിത്തളത്തിൽ നിന്ന് മേൽത്തളം വരെ 30 അടിയാണ്. ഓരോ തൂണിലും ശില്പചാതുരി ദൃശ്യമാണ്. ക്ഷേത്രനിർമ്മിതിയും ക്ഷേത്രത്തിനകത്തെ ഇടനാഴികളും ശില്പസവിശേഷതകൾക്ക് മകുടോദാഹരണങ്ങളായി വിളങ്ങുന്നു. ഇതെല്ലാം 22 തീർത്ഥക്കുളത്തിൽ കുളിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഈറനോടെ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പടിഞ്ഞാറെ കവാടത്തിലൂടെ പുറത്തേക്കിറങ്ങി റൂമിൽ പോയി ഡ്രസ്സ് മാറ്റി വരികയോ അല്ലെങ്കിൽ തെക്കേ കവാടത്തിൽ ഡ്രസ്സ് മാറുന്നതിനുള്ള സൗകര്യം ഇവിടുത്തെ ദേവസ്വം ഒരുക്കിയിട്ടുമുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഡ്രസ്സ് മാറിയതിന് ശേഷം തെക്കേ കവാടത്തിലൂടെ നമുക്ക് പുറത്തേക്കിറങ്ങാവുന്നതാണ്. പുറത്തേക്കിറങ്ങി കിഴക്കേ കവാടത്തിലൂടെ വേണം നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. ക്ഷേത്രത്തിനകത്തും നിരവധി കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അതിൽ പ്രധാനമാണ് ശ്രീ നന്ദിദേവൻ മണ്ഡപം. നന്ദി മണ്ഡപം രാമനാഥസ്വാമി സന്നിധിക്ക് എതിർവശത്ത് നിർമ്മിച്ചിരിക്കുന്നു. മധുര ഭരിച്ചിരുന്ന രാജാവ് വിശ്വനാഥ നായ്ക്കരുടെ കീഴിൽ ചിറ്റരശനായിരുന്ന ചിന്ന ഉടയോൻ സേതുപതി കട്ടത്തേവർ നന്ദി മണ്ഡപം നിർമ്മിക്കുകയും മറ്റു ചില ക്ഷേത്രോത്കർഷ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഭീമാകാരമായ നന്ദിശില്പം ചുണ്ണാമ്പ് ഇഷ്ടിക കലർന്ന ചേരുവ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. നന്ദീശ്വരന് 22 അടി നീളവും 12 അടി വീതിയും 17 അടി ഉയരവുമുണ്ട്. നന്ദി മണ്ഡപത്തിന് പിൻവശം ധ്വജമരവും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കിഴക്കേ കവാടം. ഇതിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. സ്പെഷ്യൽ ദർശനത്തിനുള്ള ക്യൂവും ഇവിടെയുണ്ട്. അതിന് കാശ് ഇച്ചിരി കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ക്യൂവിലൂടെ അകത്ത് പ്രവേശിച്ച് ദർശനം നടത്താവുന്നതാണ്. രാവണ സംഹാരശേഷം മടങ്ങിയെത്തിയ ശ്രീരാമനോട് രാവണനെ കൊന്ന ബ്രഹ്മഹത്യാദോഷം പരിഹരിക്കുവാൻ സീതാദേവി ലക്ഷ്മണസമേതനായി ശിവലിംഗ പ്രതിഷ്ഠ നടത്തി മഹേശ്വര പ്രീതി ലഭിക്കുവാൻ മഹർഷികൾ നിർദ്ദേശിച്ചു. പ്രതിഷ്ഠ നടത്തുവാൻ മുഹൂർത്തം കുറിച്ച് കൈലാസത്തു നിന്നും ശിവലിംഗം കൊണ്ടുവരാൻ ഹനുമാനെ അയച്ചതായും വിദൂരത്തുള്ള കൈലാസത്തു നിന്നും ലിംഗം എത്തിക്കാൻ ഹനുമാന് കാലതാമസം നേരിട്ടതിൽ സീതാദേവി തൻ്റെ കരങ്ങളാൽ മണലിൽ സൃഷ്ടിച്ച ലിംഗം പ്രതിഷ്ഠിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ പൂജാതിക്രിയകൾ അനുഷ്ഠിച്ചതായും പറയപ്പെടുന്നു. ലിംഗസഹിതം തിരിച്ചെത്തിയ ഹനുമാന് ഈ കാഴ്ച കണ്ട് മനോവിഷമമുണ്ടാകുകയും ഹനുമാനെ സാന്ത്വനിപ്പിക്കുവാൻ രാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട രാമലിംഗത്തിന് സമീപം തന്നെ ഹനുമാൻ കൊണ്ടുവന്ന വിശ്വലിംഗത്തെയും സ്ഥാപിച്ചു. പ്രസ്തുത ലിംഗത്തിന് ആദ്യ പൂജ ചെയ്തിട്ട് മാത്രമേ രാമലിംഗത്തിൽ പൂജ ചെയ്യാവൂ എന്നും ശ്രീരാമൻ കൽപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തൃക്കോവിലിൻ്റെ വാതിലുകളും മേൽത്തളങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കരിങ്കല്ലുകൾ വളരെ മനോഹരങ്ങളായ ശില്പവൈദഗ്ധ്യം പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട് നടന്നപ്പോഴാണ് മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കരിങ്കൽ തൂണിൽ ഇപ്പോൾ കൊത്തിവെച്ചിരിക്കുന്ന നമ്മൾ കാണുന്ന അതേ രൂപം തന്നെയാണ് ഇടത്ത് സൈഡിലും കൊത്തിവെച്ചിരിക്കുന്നത്. പക്ഷേ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ധ്വജപാലകരുടെ ഒരു മുഖസാദൃശ്യം നമുക്കവിടെ തോന്നാം.
എന്തു തന്നെയായാലും ഒരു മെഷീൻ്റെ സഹായമോ ഒന്നുമില്ലായിരുന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഈ കാലഘട്ടത്തിൽ ഒരു ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ള മാറ്റം പോലുമില്ലാതെ ഒരേപോലെ ഈ കല്ലുകളിൽ ഇത്രയും അധികം മനോഹരമായ ശില്പങ്ങൾ കൊത്തിവയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ആ ശില്പികളെ നമ്മളൊന്ന് സ്മരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഭാരതത്തിലുള്ള ഹിന്ദു മഹാക്ഷേത്രങ്ങളായി എണ്ണപ്പെടുന്നവ വടക്ക് ബദ്രീനാഥും കിഴക്ക് പുരി ജഗന്നാഥും പടിഞ്ഞാറ് ദ്വാരക, തെക്ക് രാമേശ്വരം എന്നിവയാണല്ലോ. ഈ നാല് മഹാക്ഷേത്രങ്ങളിലും രാമേശ്വരം മാത്രമാണ് ശിവക്ഷേത്രം. മറ്റു മൂന്ന് ക്ഷേത്രങ്ങളും വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. ശ്രീരാമചന്ദ്രൻ സ്വയം തൻ്റെ തൃക്കരങ്ങളാൽ ഈശ്വരനെ ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠിച്ചതിനാൽ ശൈവ സിദ്ധാന്തികളും വൈഷ്ണവരും ഒരുപോലെ ആരാധിക്കുന്ന അപൂർവ ക്ഷേത്രമെന്ന പ്രത്യേകതയും രാമേശ്വരത്തിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ഇതര ക്ഷേത്രങ്ങളെക്കാൾ രാമേശ്വരം പ്രാധാന്യമർഹിക്കുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും ബംഗാൾ മുതൽ മുംബൈ വരെയും അതിനപ്പുറവും വിശാലമായി നിലനിൽക്കുന്ന ഭാരതരാജ്യത്തിൻ്റെ ദേശീയ ഗ്രഥനവും ജനങ്ങളുടെ ഐക്യബോധവും ഊട്ടിയുറപ്പിക്കുന്ന സ്ഥലമായി ഈ പവിത്രഭൂമി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിനകത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകൾ കാണുന്നതിനായി ഞങ്ങൾ പുറത്തേക്കിറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്നൊരു ടാക്സി അറേഞ്ച് ചെയ്ത് വേണം ഞങ്ങൾക്ക് ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകൾ കാണുന്നതിനായി പോകാൻ. 22 തീർത്ഥക്കുളത്തിന് പുറമെ പുറത്തുള്ള കാഴ്ചകളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ പെടുന്നതാണ് ലക്ഷ്മണ തീർത്ഥവും രാമതീർത്ഥവും സീതാതീർത്ഥവും ജടായു തീർത്ഥവും. ഗന്ധമാദന പർവ്വതം, ശ്രീ കോദണ്ഡരാമക്ഷേത്രം, തിരുപല്ലാണി, ദേവീപട്ടണം ഇതെല്ലാം ഈ കാഴ്ചകളിൽ പെടുന്നു. രാമേശ്വര ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങളൊരു മലയാളി ഫാമിലിയെ കൂടെ പരിചയപ്പെട്ടു. അവരുടെ വീട് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്താണ്. അങ്ങനെയെങ്കിൽ ഒരു ചെറിയ ബസ് അറേഞ്ച് ചെയ്ത് ഒരുമിച്ചാകാം യാത്രയെന്ന് ഞങ്ങൾ വിചാരിച്ചു.
രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ബസ് ഞങ്ങൾ അറേഞ്ച് ചെയ്തത്. എന്തായാലും ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒരുമിച്ച് കാണിക്കാൻ സാധിക്കുന്നതല്ല. കാരണം വീഡിയോയുടെ ലെങ്ത് അധികമായിരിക്കുകയാണ്. അതിനാൽ മറ്റൊരു വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാമേശ്വരത്തെ dhanush koodi യും അവിടുത്തെ പ്രേതനഗരവും എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ഗുഡ് ബൈ.